സർ, എക്സൈസും തൊഴിലും നൈപുണ്യം വകുപ്പും പട്ടികജാതി പട്ടികവർഗ ന്യൂനപക്ഷ പ്രവാസികാര്യം ഉൾപ്പെടെയുള്ള ഡിമാൻഡുകളെ ഞാൻ പിന്തുണയ്ക്കുകയാണ് സർ. സർ, ഈ ഡിമാൻഡുകളെ പിന്തുണയ്ക്കുമ്പോൾ തന്നെ എക്സൈസ് വകുപ്പിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൂടി കണക്കാക്കിയാണ് ധനാഭ്യർത്ഥനകൾ രൂപപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ എക്സൈസ് വകുപ്പിൽ നിന്ന് ഉള്ള വരുമാനത്തിൽ ഗണ്യമായ കുറവുണ്ടാകും എന്നാണ് വാർത്തകൾ കാണിക്കുന്നത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ദേശീയ പാതയോര മദ്യക്കച്ചവടത്തെ നിയന്ത്രിച്ചത്, നിരോധിച്ചത് നിമിത്തം ഉണ്ടാകുന്നത് കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നത് ആയിരത്തി അറുന്നൂറ് കോടിയിൽ പരം രൂപയുടെ വരുമാനക്കുറവുണ്ടാകും എന്നാണ് കണക്കാക്കുന്നത്. സർ, ലെജിസ്ലേച്ചറിനെയും എക്സിക്യൂട്ടീവിനെയും മറികടന്ന് അവരുടെ ഏതെങ്കിലും ലെജിസ്ലേച്ചറോ എക്സിക്യൂട്ടീവോ ഏതെങ്കിലും തരത്തിലുള്ള ഭരണഘടനാ വിരുദ്ധമായ ഉത്തരവുകളോ തീരുമാനങ്ങളോ എടുത്താൽ പരിശോധിക്കാനുള്ള അധികാരം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള കോടതികൾക്കുണ്ട്. പക്ഷേ എന്ത് അധികാരം ഉപയോഗിച്ചാണ് സാർ കോടതി ഈ ദേശീയപാതയോര മദ്യനിരോധനം ഏർപ്പെടുത്തിയത്? ഏത് ഏത് അധികാരം ഉപയോഗിച്ചാണ്? അതിന് അതിന്റെ ഒരു ഒരു ലീഗൽ സാങ്ക്ടിറ്റി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് സാർ. അങ്ങനെ ഏതെങ്കിലും എല്ലാ ഏതെങ്കിലും എല്ലാ സംസ്ഥാനങ്ങളുടെയും ജനസംഖ്യ എന്താണ്, റോഡുകളുടെ സ്ഥിതി എന്താണ്, ജനവാസ കേന്ദ്രങ്ങളുടെ സ്ഥിതി എന്താണ് എന്നെ സംബന്ധിച്ച് പരിശോധിക്കപ്പെടുന്നുണ്ട്. അപ്പം നമ്മുടെ യഥാർത്ഥത്തിൽ നമ്മുടെ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗത്തൊരു പൊതു ഒരുതരം അഭിപ്രായങ്ങളുടെ ഒരു പൊതുനിർമ്മിതി ഉണ്ടാക്കി അതിന്റെ ചട്ടക്കൂടിൽ നമ്മളെല്ലാം പെടുത്തിയിട്ട് കെണിയിൽപ്പെടുത്തിയിട്ട് നമ്മളൊക്കെ പ്രതികരിക്കാതിരിക്കുക എന്ന അവസ്ഥയിലേക്ക് വരികയാണ് സാർ. ഇങ്ങനെയുള്ള കപടമായ ആദർശങ്ങളുടെ ചട്ടക്കൂടിലേക്ക് നമ്മളെ പെടുത്തിയിട്ട് ഇത്തരത്തിലുള്ള ലീഗൽ പ്രശ്നങ്ങൾ വന്നാൽ പോലും ചർച്ച ചെയ്യപ്പെടാതെ പോകണം. ഇത് സംബന്ധിച്ച് ചർച്ച നടന്ന് നടന്നിരുന്നു. ബഹുമാനപ്പെട്ട ശ്രീ വി ഡി സതീശൻ യുക്തിസഹമല്ലാത്ത യുക്തിഭദ്രമല്ലാത്ത കോടതി വിധിയെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ എത്ര പേര് നമ്മുടെ നാട്ടിൽ, ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ചർച്ചയിൽ അദ്ദേഹം ഞാൻ ഇവിടെ ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ ഞാനും പറഞ്ഞിരുന്നു. പക്ഷെ പലരും നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കാതെ പോവുകയാണ് സാർ. അപ്പൊ എവിടെയാണ് ഇപ്പോൾ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് മാറ്റി സ്ഥാപിക്കേണ്ട അവസ്ഥയിലേക്ക് വന്നിപ്പോ നേരത്തെ ശ്രീ ഉമ്മറൊക്കെ പറഞ്ഞല്ലോ, അവിടെ മാറ്റി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിവിധ നേരത്തെ ഇവിടെ ചർച്ച ചെയ്യപ്പെടുണ്ടായി. ഓരോ സ്ഥലത്തേക്ക് മാറ്റി ഇത് ഇത് കൊണ്ടുവരുന്നതിന്റെ ഫലമായി ഉണ്ടായ അസ്വസ്ഥതകൾക്ക് കാരണം കോടതിയില്ല സാർ. നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടണ്ടേ? ചില സംസ്ഥാനങ്ങൾ ഇത് സംബന്ധിച്ച് റിവ്യൂ ഹർജി പോയി, നമ്മൾ എന്തുകൊണ്ട് റിവ്യൂ ഹർജി പോയില്ല എന്നങ്ങ് വ്യക്തമാക്കണം സർ. ഞാൻ വിശദാംശങ്ങളിലേക്കൊന്നും കിടക്കുന്നില്ല. ഇപ്പൊ ശ്രീ ഉമ്മർ ഇവിടെ പിന്നെ കേസിന്റെ ചെലവും കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് നേരിട്ട് അറിയാവുന്ന സോളാർ കേസ്, ബാർക്കോഴ കേസിന്റെ ഒക്കെ മൊത്തം ചെലവ് കൂടി ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ കറക്റ്റായിരുന്നു, കണക്ക് കറക്റ്റ് ആവുമായിരുന്നു. പിന്നെ അതുകൂടെ പറഞ്ഞിരുന്നെങ്കിൽ എത്ര കോടിയാണെന്ന് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. പിന്നെ I A എസുകാർ തമ്മിലുള്ള വഴക്കിനെ കുറിച്ചൊക്കെ ഇതൊക്കെ നമ്മളിവിടെ വായിച്ചല്ലേ സർ. ബഹുമാനപ്പെട്ട ശ്രീ ഉമ്മൻചാണ്ടി എനിക്ക് തന്ന മറുപടി ഞാനിവിടെ വായിച്ച് കേൾപ്പിച്ചതാണ്. അന്നത്തെ കാലത്ത് ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഒരു ടീമും മറ്റൊരു ടീം I എസുകാർ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടി കസേരയെടുത്തെല്ലാം പോയി ചീത്ത വിളിച്ചു. അത് സംബന്ധിച്ച് പരിശോധിക്കാൻ വേണ്ടി ശ്രീ ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന പ്ലാനിംഗ് ബോർഡിന്റെ വൈസ് ചെയർമാനെ ചുമതലപ്പെടുത്തിയൊക്കെ രേഖാമൂലം എനിക്ക് നൽകിയ മറുപടി ഞാൻ വായിച്ച് കേൾപ്പിച്ചല്ലേ. അപ്പൊ ചരിത്രത്തിൽ ആദ്യമായി എന്നൊക്കെ പറഞ്ഞ് ചരിത്രത്തെ വിസ്മരിച്ച് വർത്താനം പറയുള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
അപ്പൊ അതുകൊണ്ട് ഇരിക്കട്ടെ, ഞാനിപ്പോ ഈ നാല് സ്റ്റാർ വരെയുള്ള ബാർ നിയന്ത്രണത്തെക്കുറിച്ച് പറയുമ്പോൾ പറയാതെ നമുക്ക് പറയാൻ പറ്റത്തില്ല സാർ. യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്? യു ഡി എഫിൽ രൂപപ്പെട്ട മദ്യനയം ഇതാണോ? രണ്ട് സ്റ്റാർ വരെയുള്ള ചില ബാറുകളുടെ മുന്നൂറ്റി തൊണ്ണൂറ്റി എണ്ണത്തിന്റെ ലൈസൻസ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് അന്നത്തെ എക്സൈസ് വകുപ്പിന്റെ കോഴ ഇടപാടിന്റെ ലേലം വിളികൾ മുറുകുന്ന ഘട്ടത്തിലാണ് K P C C പ്രസിഡന്റിന്റെ രംഗപ്രവേശം. അദ്ദേഹം പറഞ്ഞു, രണ്ട് സ്റ്റാർ വരെയുള്ള ബാർ ലൈസൻസുകൾ പുതുക്കേണ്ടതില്ല എന്ന് പറഞ്ഞ K P C C president തന്റെ സ്റ്റാർ പദവി ഒന്നാമതെത്തിക്കാൻ വേണ്ടി വേണ്ടി ഒറ്റയടിയായിരുന്നു മൂന്ന് സ്റ്റാർ വരെയുള്ള എല്ലാ ബാർ നിയന്ത്രിക്കണമെന്നുള്ള പ്രഖ്യാപനം. അന്ന് ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായ ശ്രീ ഉമ്മൻചാണ്ടിയും അദ്ദേഹം എല്ലാം ഇവിടെ പറഞ്ഞെന്താ? പാർട്ടിക്ക് പാർട്ടിയുടെ അഭിപ്രായം പറയാം, സർക്കാരിന് വേറെ വഴിയുണ്ട്, അത് നോക്കേണ്ടി വരും, എല്ലാ അഭിപ്രായങ്ങളും സ്വീകരിക്കാനാവത്തില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ വഴികൾ എന്ന് പറഞ്ഞാണ് അദ്ദേഹം അന്ന് ഇവിടെ ഇതിനകത്തും പുറത്തും അദ്ദേഹം പ്രതികരിച്ചത്. നിങ്ങളെല്ലാം ഓർക്കുന്നുണ്ടാവും. പക്ഷേ പിന്നീട് ബഹുമാനപ്പെട്ട ശ്രീ ഉമ്മൻചാണ്ടിക്ക് കാര്യം മനസ്സിലായി, ഇത് മൂന്ന് സ്റ്റാർ വരെ നിയന്ത്രിക്കാനുള്ള ആഹ്വാനമല്ല, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തനിക്കൊന്നാ ഒന്നാം സ്റ്റാറിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള K P C C president ഒരു മുഴം നീട്ടിയെറിയലാണെന്ന് മനസ്സിലാക്കി. അത് മനസ്സിലാക്കിയപ്പോഴാണ് സലിംകുമാർ പറയുന്ന പോലെ ഞാൻ ആരാ മോൻ എന്ന് പറഞ്ഞ മാതിരി ഓടുന്ന പട്ടിക്ക് ഒഴുവരം മുമ്പേ നാല് സ്റ്റാർ വരെയുള്ള നിരോധനം ഏർപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം കെ പി സി സി പ്രസിഡന്റിന്റെ സ്റ്റാർ പദവി സീറോയാക്കി വിട്ടു. ഇതാണ് ശ്രീ ഉമ്മൻചാണ്ടിയുടെ മാജിക്. ഇതാണ് സാർ നടന്നത്. ഫലത്തിൽ ഫലത്തിൽ രണ്ട് നേതാക്കന്മാർ തമ്മിൽ ഒന്നാം സ്റ്റാറിലെത്താൻ വേണ്ടിയിട്ടുള്ള കിടമത്സരത്തിൽ രൂപപ്പെട്ടതാണ് യു ഡി എഫിന്റെ മദ്യനയം. ഇതാണ് സത്യം സാർ. ഇവിടെ ഇതെല്ലാവർക്കും അറിയാം സാർ. ഇത് അതെ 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 അത് കഴിഞ്ഞ് ആണ് പിന്നെ അതെല്ലാം വന്നത് സാർ. ഞാൻ പറഞ്ഞത് നമ്മുടെ ഈ സ്റ്റാർ നിയന്ത്രണവും മറ്റു കാര്യങ്ങളെല്ലാം വന്നതിന് ശേഷം നമ്മുടെ സാമൂഹ്യ സാംസ്കാരിക ജീവിത രംഗത്തുകളെല്ലാം ഉള്ള മാറ്റങ്ങൾ നമ്മൾ കാണാതെ പോയത്. നമ്മൾ അതിനെക്കുറിച്ച് ഗൗരവമായി ചർച്ച ചെയ്യപ്പെടണം. നമ്മുടെ എത്രയെല്ലാം വന്നാലും ശരി, ഇപ്പൊ അവിടെ എല്ലാം മാറ്റങ്ങൾ വരികയാണ്. മദ്യത്തിന്റെ സ്ഥാനത്ത് മയക്കുമരുന്ന്, കഞ്ചാവ് ഇതെല്ലാം പിടിമുറുക്കിയിരിക്കുകയാണ് സാർ. സാർ ഇത് നമ്മുടെ അവിടെ അവിടെ പറയട്ടെ, നമ്മുടെ വകുപ്പ് സർക്കാർ, ഞാനതാ പറഞ്ഞു വരുന്നത്, നമ്മുടെ വകുപ്പും സർക്കാരും പോലീസും പട്ടാളവും ഒക്കെ നമ്മളെല്ലാം നമ്മളെല്ലാം ഉത്തരവാദികൾ. നമ്മളെല്ലാം ജാഗ്രത പുലർത്തിയിട്ട് നമ്മളെല്ലാം വെറുതെ ഇരിക്കുകയല്ലല്ലോ. നമ്മുടെയൊക്കെ പ്രദേശങ്ങൾ അറിയുന്ന കാര്യങ്ങളെല്ലാം നമ്മളൊക്കെ ഇടപെടുന്നുണ്ട്. അല്ല, നമുക്കാർക്കും ഒരു ഉത്തരവാദിത്വം ഇല്ലാതിരിക്കുന്നില്ലല്ലോ. നമ്മളെല്ലാം ഇടപെട്ടിട്ടും ഇതിന്റെ വ്യാപനം ഉണ്ടാകുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല കാര്യം. കാര്യം അതിനെ നമ്മൾ ഗൗരവമായി കണ്ടുകൊണ്ട് നമ്മൾ മദ്യത്തിൽ നിന്ന്, വീര്യം കൂടിയ മദ്യത്തിൽ നിന്ന് വീര്യം കുറഞ്ഞ മദ്യത്തിലേക്കുള്ള ക്രമേണയാണ് നിർത്തുന്നത്. നമ്മളിപ്പോ മദ്യം നിരോധിച്ച രാജ്യങ്ങളുണ്ട്, മദ്യം നിരോധിച്ചുള്ള രാജ്യങ്ങളുണ്ട്. അവിടെയൊക്കെ പോകുന്ന മദ്യപാനികളായിട്ടുള്ള ആളുകൾ ആദ്യം ചെയ്യുന്നത് പ്രഷർ കുക്കർ മേടിക്കില്ല. പ്രഷർ കുക്കർ വെച്ചുള്ള മാനുഫാക്ചറിംഗ് ആണ്. അത് നമ്മുടെ ഇവിടെയും വരുന്നതിനുള്ള സാഹചര്യം നമ്മൾ സൃഷ്ടിക്കപ്പെടരുത്. ഇപ്പൊ മയക്കുമരുന്നിലേക്ക് പോവുകയാണ്. അതാണ് നമുക്ക് അപകടകരമായിട്ടുള്ളത്. അത് മാത്രമല്ല സാർ, വ്യാജമദ്യത്തിന്റെ പ്രവേശനം ഉണ്ടാവും, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അത് നമ്മൾ കാണാതെ പോകരുത്. ആനമയക്കിയും നിലം തപ്പിയും പുല്ലുപറിയനും ഭാര്യാമർദ്ദിനിയും ഷക്കീലയും മണവാട്ടിയും എല്ലാം ഇപ്പോൾ വർദ്ധിതമായ തോതിൽ വരാൻ തുടങ്ങിയിട്ടുണ്ട് സാർ. ഇതെല്ലാം നമ്മൾ കാണാതെ പോകരുത്. ഇതേതെങ്കിലും ഗവൺമെന്റ് പിടിപ്പുകേടുന്നില്ല. എപ്പോഴെല്ലാം മദ്യത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയോ അപ്പോഴെല്ലാം വന്ന കാര്യങ്ങളാണ്. ബഹുമാനപ്പെട്ട ശ്രീ എ കെ ആന്റണി ചാരായം നിരോധിച്ച ഘട്ടത്തിലാണ് ഇതെല്ലാം ഉണ്ടായത്. ഞാൻ പറഞ്ഞത് ഇത് നിസ്സാരമായി കാണരുത്, നമ്മളിതിനെ പ്രതിരോധിക്കണം. ഈ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തമായ ഇടപെടലുകൾ ഉണ്ടാവണം. അതിനാണ് കള്ള് കള്ള് വീര്യം കുറഞ്ഞ മദ്യമാണ്, അത് നമ്മുടെ സംസ്ഥാനത്തിൽ ഉൽപ്പന്നമാണ്, അതിനെ സംരക്ഷിച്ചും എന്നാൽ അത് സമയം ഒട്ടുമില്ല, തീർന്നിരിക്കുകയാണ്.
അല്ല, ഇപ്പോ ഈ റോഡില് ഇതിനു വേണ്ടി ഭയങ്കര ക്യൂ ആണ്. ഈ ഷോപ്പിംഗ് മോളിലൊക്കെ ഒരു കൗണ്ടർ ഇട്ട് സാധാരണമായി ഈ ഇത് കൊടുത്താൽ മാന്യമായിട്ട് ആളുകൾക്ക് വാങ്ങി കുടിക്കാനുള്ള അവസരം ഉണ്ടാവും. അതിനെപ്പറ്റി താങ്കളുടെ അഭിപ്രായം എന്താ?
അല്ല, ഞാൻ പറഞ്ഞത് മദ്യത്തെ നിയന്ത്രിച്ച് മദ്യ വീര്യം കൂടിയ മദ്യത്തിൽ നിന്ന് വീര്യം കുറഞ്ഞ മദ്യത്തിലേക്ക് കൊണ്ട്, അതാണ് ഉദയഭാനു കമ്മീഷന്റെ റിപ്പോർട്ട്. അത്തരത്തിൽ നമുക്ക് ഘട്ടം ഘട്ടമായി കൊണ്ടുവരുന്നതിന് പകരം സഡൻ ബ്രേക്ക് ഇട്ട് ചവിട്ടിയാൽ ഉണ്ടാകുന്ന ആപത്തിലേക്ക് കേരളം പോകുന്നു എന്നത് നമ്മൾ ഗൗരവപൂർവ്വം ചർച്ച ചെയ്യപ്പെടണം. അല്ലാതെ നമ്മളെല്ലാം ഒരു കെട്ടി ഉയർത്തിയ ഒരു ആദർശ പരിവേഷത്തിന്റെ നിന്നുകൊണ്ട് നമ്മൾ ഇതിനെ കാണാതെ പോകരുതെന്നാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും എനിക്ക് പറയാനുള്ളത്, എൽ ഡി എഫ് പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അങ്ങിപ്പോ വിമുക്തി എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ രൂപം കൊടുത്തിട്ടുണ്ട്. പക്ഷെ എൽ ഡി എഫിന്റെ പ്രകടന പത്രിക പറഞ്ഞത് എങ്ങനെയാണ് സർ? എൽ ഡി എഫിന്റെ പ്രകടന പത്രിക ജനകീയാസൂത്രണം പോലെ, സാക്ഷരതാ പ്രസ്ഥാനം പോലെ വമ്പിച്ച ഒരു ജനകീയ പ്രസ്ഥാനമാക്കാൻ സമുദായ സംഘടനകൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, വിദ്യാർത്ഥി യുവജന മഹിളാ പ്രസ്ഥാനങ്ങൾ തുടങ്ങിയിട്ടുള്ളവയെല്ലാം നിയോജക മണ്ഡലാടിസ്ഥാനത്തിൽ കൺവെൻഷനുകൾ, അതുപോലെ തന്നെ നമ്മുടെ കുടുംബശ്രീ, അതുപോലെ തൊഴിലുറപ്പ് പദ്ധതിക്കാർ തുടങ്ങിയിട്ടുള്ളവരെല്ലാം വെച്ചുകൊണ്ട് വിപുലമായ ഒരു പ്രസ്ഥാനത്തെ രൂപപ്പെടുത്തിയെടുത്താൽ നമുക്ക് ഈ മദ്യവർജനത്തിലേക്ക് സമൂഹത്തെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ക്യാമ്പയിൻ നിങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. ആത്മാർത്ഥമാണ് അങ്ങ് അഭിനന്ദിക്കുന്നത്. പക്ഷേ അത് കുറച്ചുകൂടി വിപുലമാക്കണമെന്നുള്ള എൽ ഡി എഫിന്റെ പ്രകടന പത്രിക തീരുമാനം നടപ്പിലാക്കാൻ കൂടുതൽ ഗൗരവമായി ഇടപെടേണ്ട. ഞാൻ സമയമില്ലാത്ത ചുരുക്കുകയാണ് സർ. സർ, തൊഴിൽ വകുപ്പുമായി ബന്ധപ്പെട്ട് ഞാനിപ്പോ തൊഴിൽ വകുപ്പ് അങ്ങ് നാനൂറ് അഞ്ഞൂറ് അറുന്നൂറൊക്കെ കിടന്ന പെൻഷനുകളെല്ലാം ആയിരത്തി ഒരുന്നൂറാക്കി വീടുകളിൽ എത്തിച്ചു കൊടുത്തു. അങ്ങ് അഭിനന്ദിക്കുകയാണ് സർ. പിന്നെ അതിന്റെ ഇരട്ടിപ്പിന്റെയും ആധാർ ലിങ്കിന്റെയും പേര് പറഞ്ഞ് കുറെ ആളുകൾക്ക് കിട്ടാതെ പോയിട്ടുണ്ട്, അത് പരിശോധിക്കപ്പെടണമെന്നാണ്. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കുള്ള ക്ഷേമനിധി കുറച്ചുകൂടി വിപുലപ്പെടുത്തണം. അതിന്റെ രജിസ്ട്രേഷൻ ശക്തമാക്കാൻ എ എൽ ഒമാർക്ക് നിർദ്ദേശം നൽകണം. തൊഴിലാളികൾക്ക് വീട് വെച്ച് നൽകാനുള്ള ഭവനം ഫൗണ്ടേഷന്റെ, ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, ഭവനം ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തണം. നിയുക്തി ജോബ് ഫെയർ, അത് സത്യത്തിൽ എന്റെ മണ്ഡലത്തിൽ ഞാൻ രണ്ട് ജോബ് ഫെയർ നടത്തിയതാണ്. അത് യുവജനക്ഷേമ ബോർഡുമായി ബന്ധപ്പെടുത്തി അതിന്റെ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് അതിന്റെ ജോബ് ഫെയറുകൾ വ്യാപിച്ച് സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക് കൂടി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുവാൻ ഉള്ള സാഹചര്യം ഉണ്ടാക്കുകയും വേണം സർ. സർ, പട്ടികജാതി പട്ടികവർഗവുമായിട്ട് ബന്ധപ്പെട്ട് സർ, എൽ ഡി എഫ് സർക്കാർ വരുമ്പോൾ ശ്രീ എ കെ ബാലൻ അതിന്റെ മന്ത്രിയായി വരുന്ന പതിവുണ്ട്. വരുന്നാൽ അത് തീർച്ചയായും അപ്പുറത്തുള്ളവർ എന്തെല്ലാം പറഞ്ഞാലും ശരി, അവരിപ്പോ ഇന്നലെ യു ഡി എഫിന്റെ പാർലമെന്ററി പാർട്ടി കൂടി തീരുമാനമെടുത്തിരിക്കുകയാണ് മന്ത്രിമാരെ പ്രശംസിച്ച് പറയരുതെന്ന്. ഇപ്പൊ ഇന്നലെ ചാനലുകളെല്ലാം എഴുതി കാണിച്ചിട്ടുണ്ട്, അവർ പ്രശംസിക്കാൻ പാടില്ല. ഏ ഏ കഷ്ട അതൊരു തീരുമാനം. കാര്യം അവർക്ക് അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അതുപോലും പറയാൻ സമ്മതിക്കാതെ നിയന്ത്രണം ഏർപ്പെടുത്തുകയാണ്. എന്തിന് ഈ ഗവൺമെന്റിനെ ഇന്നലെ ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ പരിമിതികളെക്കുറിച്ച് പറഞ്ഞതിനെക്കുറിച്ചും അതിരൂക്ഷമായ വിമർശനം അഴിച്ചുവിട്ടു എന്നാണ് മാധ്യമങ്ങൾ ചാനലുകളെല്ലാം എഴുതി കാണിച്ചത്. സർ, സർ നമ്മൾ ചാനലുകൾ എഴുതി കാണിച്ച കാര്യമല്ലേ, എന്തിനാ പറയുന്നത്?
യെസ്.
സർ. അപ്പൊ അതുകൊണ്ട് അങ്ങ് ശ്രീ എ കെ ബാലൻ എന്തെല്ലാം പറഞ്ഞാലും ശരി, അദ്ദേഹം എന്തെല്ലാം ചെയ്ത നല്ല കാര്യങ്ങളൊന്നും തന്നെ അവർ പ്രശംസിക്കത്തില്ല. കാര്യം ഇന്നലെ തീരുമാനം എടുത്തു പോയതുകൊണ്ടാ, അല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, അവർ പറഞ്ഞേനെ, ഉറപ്പായിട്ടും പറഞ്ഞു. കുറച്ചു പേര് അപ്പുറത്ത് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. എന്തായാലും ദേശീയ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ സർ സർ പട്ടികജാതിക്കാരുടെയും പട്ടികവർഗക്കാരുടെയും കാര്യം വളരെ വളരെ അവർക്ക് നേരെ ഇപ്പോ ഹിന്ദുരാഷ്ട്രം ഇന്ത്യയിൽ സ്ഥാപിച്ചു തുടങ്ങി എന്ന് കണക്കാക്കിയുള്ള ആക്രമണമാണ് പട്ടികജാതി പട്ടികവർഗക്കാർക്കെതിരായി അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വന്നാ പറഞ്ഞിട്ട് പോകുന്നു.
മനുസ്മൃതിയുടെ അടിസ്ഥാനത്തിലുള്ള ആക്രമണങ്ങളാണ് സാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പശുവിന്റെ തോല് ഉരിഞ്ഞ് ഉപജീവനം നടത്തുന്ന ആളുകളെ പോലും അവർ വെറുതെ വിടുന്നില്ല സാർ. മനുസ്മൃതിയിൽ പറയുന്നുണ്ട് സാർ, എട്ടാം അധ്യായം എട്ടാം അധ്യായത്തിൽ അവർ പറയുന്നുണ്ട്, മനുഷ്യാണ പശുനാഞ്ച ദുഃഖായ പ്രഹൃദയസതി യഥാ യഥാ മഹദ്ദുഃഖം ദണ്ഡം കാര്യ തഥാ തഥാ. മനുഷ്യരെയും പശുക്കളെയും സങ്കടം നേരിടത്തക്ക വിധം അടിക്കുക, സങ്കടത്തിന് തക്ക വിധം മുമ്പേ മൂന്നാമത് ശ്ലോകത്തിൽ പറഞ്ഞത് കൂടുതലായോ കുറവായോ ഉള്ള ശിക്ഷ വിധിക്കേണ്ടതാണ്. ആ ശിക്ഷയെക്കുറിച്ച് അപ്പുറത്ത് പറയുന്നുണ്ട് സാർ, ആ ശിക്ഷയെക്കുറിച്ച് പറയുന്നുണ്ട്, അഹങ്കാരത്താൽ ഇന്നത് പ്രവർത്തിക്കണമെന്ന് ബ്രാഹ്മണനോട് ധർമ്മോപദേശം ചെയ്യുന്ന ശൂദ്രന്റെ വായിലും ചെവിയിലും എണ്ണ തിളപ്പിച്ച് ഒഴിക്കേണ്ടതാണ്. സാർ, മനുസ്മൃതി നടപ്പിലാക്കി തുടങ്ങിയിരിക്കുകയാണ് സാർ ആർ എസ് എസുകാർ. അവർ അതുകൊണ്ട് അവർ അതെ അവർ പശുവിന്റെ തോലിരിഞ്ഞ് ഉപജീവനം നടത്തുന്നതേ പോലും അവർ വെറുതെ വിടുന്നില്ല, അവർ കൊലവിളി നടത്തുകയാണ് സാർ. സാർ, ഇത്തരത്തിൽ അവർ കുടുംബം പുല ഒരു കാര്യം ചെയ്താൽ മതി സാർ. സാർ ആറ് മിനിറ്റ് വരെ ഇവിടെ എടുത്തു ഓരോരുത്തരും.
സാർ വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ് സാർ ഈ പോയിന്റ്.
അനിൽ ശ്രീ അനിൽകുമാർ അഞ്ച് മിനിറ്റ് എടുത്തു സാർ.
അഞ്ചെഴു ആ അതിപ്പോ സാരമില്ല.
No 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 പ്ലീസ്.
sir, ഇവിടെ ഈ ഇവിടെ പശുവിനെ കൊല്ലുന്നതും ആർക്കെങ്കിലും പശുവിനെ കൊല്ലണമെന്ന് ആഗ്രഹമുണ്ടോ സാർ?
പഴയ മന്ത്രി ആയതുകൊണ്ട് കൊടുത്തത്.
ഒരാൾക്ക് പോലും പശുവിനെ കൊല്ലണമെന്ന് ആഗ്രഹമില്ല.
പ്ലീസ്,
ഞാൻ സമയം സമയം
സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു. പ്ലീസ്
ആർക്കെങ്കിലും പശുവിനെ കൊല്ലണമെന്ന് ആഗ്രഹമുണ്ടോ സാർ? ഇവിടെ കറവ പറ്റിയ പശുക്കളെ B J P R S എസുകാർ നല്ല വില കൊടുത്തെടുത്താൽ പ്രശ്നം തീർന്നു. കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിച്ചാൽ മതി, കറവ പറ്റിയ പശുക്കളെല്ലാം ഞങ്ങൾ എടുത്തോളാം. B J P R S എസുകാർ തീരുമാനിച്ചാൽ മതി, അങ്ങ് എടുത്താൽ മതി, അപ്പോഴേ പ്രശ്നം തീരും.
പ്ലീസ് പ്ലീസ്
എങ്ങനെ ആർക്കെങ്കിലും ബീഫ് കഴിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് പോത്തിറച്ചി കൊടുത്താൽ മതി സാർ. പക്ഷെ പോത്ത് പിന്നെ കാളന്റെ വാഹനമാണെന്ന് പറഞ്ഞ് പിന്നെ വരും. എന്നാലും നമുക്ക് അന്നേരം നോക്കാം സാർ. ഇതെല്ലാം മനുസ്മൃതിയുടെ സ്വാധീനം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ പട്ടികജാതിക്കാർക്കെതിരായി നടക്കുന്നത്.
please.
തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി മനുസ്മൃതിയുടെ പതിനായിരക്കണക്കിന് കോപ്പികൾ കത്തിച്ചുകൊണ്ടാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ അന്ന് ജാതിയുടെ ഈ അടിച്ച ജാതിയുടെ ഈ സ്വാധീനത്തിൽ നിന്ന് സമൂഹത്തെ രക്ഷപ്പെടുത്താൻ അദ്ദേഹം നടത്തിയ സമരമാണ് സാർ.
ആ സമരം അതിന്റെ സ്വാധീനം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയില്ല. തീർച്ചയായും അത്തരത്തിൽ കൊണ്ടുപോകണം. അതാണ് നമുക്ക് ചെയ്യാൻ കഴിയേണ്ട ഒരു കാര്യം. മനുസ്മൃതിയെ ദഹന ദിനമായി ഡിസംബർ ഇരുപത്തഞ്ച് അദ്ദേഹം ആചരിച്ചിരുന്നു തുടർച്ചയായി. ആ ദിനത്തിലേക്ക്, ആ ആശയ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുപോകാൻ കോൺഗ്രസുകാർ തയ്യാറാവണം.
Please, please.
കോൺഗ്രസുകാർ ഇന്നിപ്പോ അതിലൊന്നും തന്നെ അവർക്ക് താല്പര്യമില്ല. നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത്, അങ്ങ് ഒരുപാട് ഫോട്ടോ ഒക്കെ എടുത്ത് എനിക്ക് എന്റെ ഓർമ്മയിലുണ്ട്. പക്ഷെ ആ ഫോട്ടോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ അങ്ങ് പണ്ട് പിന്നെ മുഖ്യമന്ത്രി ബഹി ബഹി ഇല്ല ബഹി മുഖ്യമന്ത്രി അന്ന് ജനസമ്പർക്ക പരിപാടി നടത്തിയപ്പോ അന്ന് പട്ടിക അങ്ങ് പട്ടികജാതി കോളനികളിലൊക്കെ സന്ദർശിച്ചല്ലോ ബദലായി. എന്തായാലും ആ ഫോട്ടോയിലൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങ് അഞ്ചു കൊല്ലക്കാലം ഇരുന്നപ്പോ ഒന്നും ചെയ്തില്ല. പോട്ടെ, അതെല്ലാമാണ് ഇപ്പോൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാർ, പ്രവാസി ക്ഷേമത്തെക്കുറിച്ച് സാർ പ്രവാസി ക്ഷേമത്തെക്കുറിച്ച് ഒരു വാക്കുകൂടി പറയട്ടെ സാർ. സാർ സാർ പ്രവാസി ക്ഷേമത്തെക്കുറിച്ച് പ്രവാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് സാർ ഉത്സവ സീസണുകളിൽ വിദേശ കമ്പനികളടക്കം തന്നെ യാത്രാ നിരക്കുകൾ കൂട്ടി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉത്സവ സീസണിലെ വിമാന ടിക്കറ്റ് കൊള്ള, കൂടുതൽ സീറ്റ് അനുവദിക്കാമെന്ന് കേന്ദ്രം. പ്രവാസികളെ വലയ്ക്കുന്ന വിമാന കമ്പനികൾക്കെതിരെ മുഖ്യമന്ത്രി.
Please, please.
Sir sir sir
നമ്മൾ ബാറിൽ കയറിയിട്ടില്ല, അവിടെ നമുക്കറിയില്ല.
sir
ബാറിൽ കയറിയിട്ടില്ല, അവിടെ അറിയില്ല, നമുക്കറിയില്ല.
ഏതാ സാർ സാർ ഇപ്പൊ നമ്മൾ പ്രവാസികളെ കുറിച്ചാണ് സാർ പറയുന്നത്.
ശീലയില്ല. ഇത്ര വെളിച്ചം ഉണ്ടാവുള്ളൂ, ഇത്രയും ഉണ്ടാവുള്ളൂ.
സാർ, പ്രവാസികളുടെ കാര്യത്തിൽ ഗവൺമെന്റ് ഒന്നും ചെയ്യുന്നില്ലെന്നാണ് ശ്രീ ഉമ്മർ ഇവിടെ പറഞ്ഞത്. പ്രവാസികൾ ദീർഘകാലമായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് സാർ ഉത്സവ സീസണുകളിലും അല്ലാത്ത പ്രധാനപ്പെട്ട വിശേഷ ദിവസങ്ങളുമായി ബന്ധപ്പെട്ട് വിദേശ വിമാന കമ്പനികൾ അവരുടെ നിരക്ക് കുത്തനെ കൂട്ടുന്നത്.
Please, please conclude.
അത് പരിഹരിക്കാൻ വിദേശ വിമാന കമ്പനികളുടെ പ്രതിനിധികളെ അടക്കം വിളിച്ചു വരുത്തി കേന്ദ്രമന്ത്രിയുടെ സഹായത്തോടുകൂടി ആ പ്രശ്നം ചർച്ച ചെയ്ത് അവർക്ക് കുറഞ്ഞ നിരക്കിൽ കൊടുക്കാനും വിമാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനുമുള്ള തീരുമാനമെടുത്താണ് ഒന്നാമത്.
Please, please.
അവർക്ക് നിയമസഹായ സംവിധാനം ഏർപ്പെടുത്താൻ നടത്തിയാൻ സാർ മറ്റൊന്ന്.
Please.
എന്തായാലും ശരി, ഞാൻ വേറെ കടക്കുന്നില്ല.
Ali, please conclude.
ഒരു കാര്യം, ന്യൂനപക്ഷത്തെക്കുറിച്ച്, ന്യൂനപക്ഷ ക്ഷേമത്തെക്കുറിച്ച് നന്നായി ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ കെ ടി ജലീൽ അത് കൈകാര്യം ചെയ്യുന്നുണ്ട്.
Please conclude. Please,
പക്ഷേ അദ്ദേഹം ചെയ്യുന്ന സൽപ്രവർത്തികളെയെല്ലാം വിശകല ടീച്ചർമാർ വിശകല ടീച്ചർമാർ അതിനെയെല്ലാം ദുർവ്യാഖ്യാനം ചെയ്ത് ന്യൂനപക്ഷങ്ങൾക്ക് വാരിക്കോരി കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ദുർവ്യാഖ്യാനം ചെയ്യുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ തയ്യാറാകണം സാർ.
please conclude. Please, please conclude.
അതാണ് കോൺഗ്രസുകാർ ചെയ്യാത്തത്. അപ്പുറത്തുനിന്നും ചില ചില പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. സതീശൻ ഉൾപ്പെടെയുള്ള പ്രതികരിച്ച് അംഗീകരിക്കുന്നു.
Please, please conclude.
പക്ഷേ അവരെല്ലാവരും ഒരേ മനസ്സോടുകൂടി നിൽക്കാതെ അവരെപ്പോഴും ആർ എസ് എസുകാർ കൊലയപ്പെട്ടാൽ വല്ലാത്ത ശബ്ദമുയർത്തും. ഇപ്പുറത്തോ ഇപ്പുറത്ത് ഇപ്പുറത്ത് ഞങ്ങൾ കൊല ചെയ്യപ്പെട്ടാലോ അവരനങ്ങത്തില്ല.
Please, please conclude.
അതുകൊണ്ടാണ് അവരുയർത്തുന്ന ആശയ രാഷ്ട്രീയ നിലപാടുകളെ എതിർക്കാതെ കോൺഗ്രസ് രക്ഷപ്പെടത്തില്ല എന്ന തിരിച്ചവർക്ക് ഉണ്ടാകണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ ധനാഭ്യർത്ഥനകളെ അനുകൂലിച്ചുകൊണ്ട് ഞാൻ വാക്കുചുരുക്കുന്നു സാർ.
Please, please.